പക്ഷേ നമുക്ക് വർഷത്തിൽ 365 ദിവസവും ചക്ക കിട്ടുന്ന പ്ലാവ് ഏതെങ്കിലും ഉണ്ടോ?
അത് ഇതും അതുമൊക്കെ വർഷത്തിൽ 365 ദിവസം ചക്ക കിട്ടുന്നതാണ്.
ഓക്കെ.
പക്ഷേ ഈ വർഷത്തെ കാലാവസ്ഥയ്ക്ക് മണ്ണിൽ വെള്ളമില്ലാത്തതുകൊണ്ട് അതിനെ മണ്ണിൽ നിന്നൊന്നും വലിച്ചെടുക്കത്തില്ലാത്തപ്പോൾ കായ്ക്കത്തില്ല. പിന്നെ തന്നെയല്ല മഞ്ഞ് വേണം. മഞ്ഞത്ത് ഇതിൻ്റെ ഇലയിലെല്ലാം വെള്ളം വന്നിട്ട് അത് തടിയെ കൂടെ ഒഴുകും. ആ ഒഴുകുന്ന ഭാഗം അത് കുതിരുമ്പോഴവിടെയാണ് കള പൊട്ടുന്നത്. അപ്പോൾ ഈ കൊല്ലം മഞ്ഞും ഇല്ലായിരുന്നു, ഉണക്കുമായിരുന്നു. അതുകൊണ്ടാണ് ചക്ക താമസിക്കുന്നതിന് കാരണം.
കാരണം ശരിക്കും നമുക്ക് പ്ലാവിനൊക്കെ ഏത് ക്ലൈമറ്റാണ് വേണ്ടി ശരിക്കും കാലാവസ്ഥ അനുയോജ്യം?
ഏറ്റവും നല്ലത് മഞ്ഞ് കൂടുതൽ കിട്ടുന്ന കാലാവസ്ഥയാണ് ചക്ക കൂടുതൽ കിട്ടുന്നത്. ആവശ്യത്തിനുള്ള മഴയും കിട്ടണം. അത് രണ്ടുമാണ് പ്രധാനം.
ആ ഒരു ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ ഏത് പ്ലാവ് നമുക്ക്
ഏത് പ്ലാവും കൂടുതൽ കായ്ക്കും. പിന്നെ ചിലർ ചാണകം തേക്കുന്നുണ്ടല്ലോ.
ആ ഹാ
ഈ ചാണകത്തിന് മുളപ്പിക്കാനുള്ള കഴിവുണ്ട്, അങ്കുരണശേഷി കൊടുക്കാൻ കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പണ്ട് ഇഞ്ചിവിത്തൊക്കെ ചാണകപ്പാൽ മുക്കും.
ശരി. ആ ഹാ
പിന്നെ ചേന ചാണകപ്പാൽ മുക്കിയിട്ട് ഉണങ്ങിയിട്ടാണ് നമ്മൾ പിന്നെ മുളയ്ക്കാൻ വെക്കുന്നത്.
ശരി. ആ ഹാ
അപ്പോൾ ഈ ചാണകം ഇവിടുത്തെ തേക്കുകയാണെങ്കിൽ അത്രയും സ്ഥലത്ത് ഈ മുളയ്ക്കാനുള്ള കഴിവ് കിട്ടുന്നതുകൊണ്ടാണ് ഈ ചാണകം തേക്കുന്നതുകൊണ്ട് അവിടെ ആ ഭാഗത്ത് ചക്ക കായ്ക്കുന്നത്.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് ഓൾ സീസൺ എന്ന് പറഞ്ഞ വെറൈറ്റി ആയി കാണുന്നല്ലേ?
അതെ അതെ, ഇതും ഇതുമൊക്കെ അതെ.
ഓക്കെ ഓക്കെ. ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്ക് കാണാം ഓൾ സീസൺ വെറൈറ്റി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇതിൻ്റെയൊക്കെ എത്ര വർഷം കഴിയുമ്പോഴാണ് ഇത് കായ്ച്ചു തുടങ്ങുന്നത്?
ഇത് 3 വർഷമായപ്പോൾ കായ്ച്ചു.
ഓക്കെ.
അത് 4 വർഷമായപ്പോൾ കായ്ച്ച്.
ഓ ശരി. ആ ഹാ ഇതിപ്പോൾ എത്ര വർഷം വെച്ചിട്ടുള്ള പ്ലാവാ?
ആ,
എത്ര വർഷമായി മൊത്തത്തിൽ?
ഇതിപ്പോൾ ഒരു 6 വർഷം കഴിയും.
6 വർഷമായിട്ടുണ്ട്.
ആ
നമുക്ക് ഇപ്പോഴും ഇതിൻ്റെ താഴെ നിന്ന് തന്നെ നമുക്ക് ചക്ക കിട്ടും അല്ലേ?
ആ, താഴെ നിന്നും മുകളിൽ നിന്നും എല്ലാ സ്ഥലത്തും കിട്ടും.
എല്ലാ ഇതായിട്ട് കിട്ടും അല്ലേ? അതുകൊണ്ട് അതിന്
ഇത് കണ്ടോ, ഇപ്പോൾ താഴെ നിന്ന് ഇതേലും കായ്ക്കുക.
ഓക്കെ, അത് താഴെ നിന്ന് ആയിക്കൊണ്ടിരിക്കും അല്ലേ?
ആ, താഴെ നിന്നൊക്കെ ആകും.
ആയിക്കൊണ്ട്. ഓക്കെ.
ആ,
താഴെ ആയാലും മുകളിലായാലും നമുക്ക് 365 ദിവസവും ചക്ക വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓൾ സീസൺ എന്ന് പറഞ്ഞ വെറൈറ്റി നമുക്കൊന്ന് പരിഗണിക്കാവുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ആ,
ഇതിൻ്റെ ഈ ചക്കയുടെ കളർ എന്താ വെച്ചാൽ?
ഇത് മഞ്ഞയാണ്, മഞ്ഞയാണ്.
മഞ്ഞയാണല്ലേ?
തേൻ വരിക്ക, ചക്കച്ചുളയ്ക്കകത്ത് തേനുണ്ട്.
തേൻ വരിക്ക. ഓക്കെ. ആ ഹാ തേൻ വരിക്ക, ഓൾ സീസൺ തേൻ വരിക്ക അല്ലേ?
ആ, അതെ അതെ.